സിപിഐ എം പെരുമ്പാവൂർ ഏരിയ സമ്മേളനം ഡിസംബർ ആറ് മുതൽ ഒൻപത് വരെ നടക്കും. സമ്മേളനത്തിന് മുന്നോടിയായി മഹിളാ സംഗമം ഇരിങ്ങോൾ വൈദ്യശാല പടി റോട്ടറി ക്ലബ് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി സൂസൻ കോടി സംഗമം ഉദ്ഘാടനം ചെയ്തു.
സ്ത്രീ സമൂഹത്തെ തുല്യതയിലേക്കും സ്വാതന്ത്ര്യത്തിലേക്കും നയിക്കുക എന്ന ലക്ഷ്യത്തോടെ ഇരിങ്ങോൾ വൈദ്യശാലപ്പടി റോട്ടറി ക്ലബ്ബ് ഓഡിറ്റോറിയത്തിൽ മഹിളാ സംഗമം സംഘടിപ്പിച്ചു. ഡിസംബർ ആറ് മുതൽ ഒൻപത് വരെ പെരുമ്പാവൂരിൽ നടക്കുന്ന സി പി I M area സമ്മേളനത്തിന് മുന്നോടിയായിട്ടായിരുന്നു സംഗമം. സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗവും അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറിയുമായ സൂസൻ കോടി സംഗമം ഉദ്ഘാടനം ചെയ്തു.
നാലാമത് പാർട്ടി കോൺഗ്രസ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മാസം രണ്ട് മുതൽ ആറ് വരെയുള്ള തീയതികളിൽ തമിഴ്നാട്ടിലെ മധുരയിൽ ചേരുകയാണ്. അതിന്റെ മുന്നോടിയായി നമ്മുടെ വിവിധ മേഖലകളിലുള്ള സംഘടനാ സമ്മേളനങ്ങൾ നടന്നു വരികയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ പെരുമ്പാവൂർ ഏരിയ സമ്മേളനം ആറ്, ഏഴ്, എട്ട്, ഒൻപത് തീയതികളായി നടത്താൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. ആ ഏരിയ സമ്മേളനത്തിന്റെ മുന്നോടിയായിട്ടുള്ള വിവിധങ്ങളായിട്ടുള്ള പരിപാടികൾ ഈ ഏരിയയുടെ വിവിധ മേഖലകളിൽ വെച്ച് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നടന്നു വരികയാണ് എന്നിവിടെ സൂചിപ്പിക്കുകയുണ്ടായി. അപ്പൊ ഈ വർത്തമാന കാലഘട്ടത്തിൽ സി പി എം എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം അത് ഉയർത്തുന്ന ശരിമയാർന്ന രാഷ്ട്രീയ നിലപാട്, ആ നിലപാട് യഥാർത്ഥത്തിൽ നമ്മൾ വളരെ കൃത്യമായി മനസ്സിലാക്കുകയും അതുപോലെ മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ സഹോദരിമാരോട് വിശദീകരിച്ചു കൊടുക്കുകയും ചെയ്യേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ട്.
മഹിളാ അസോസിയേഷൻ ഏരിയ സെക്രട്ടറിയും C P M area committee അംഗവുമായ ജുബൈരിയ ഇസക് അധ്യക്ഷത വഹിച്ചു. വനിതാ സാഹിതി സംസ്ഥാന സെക്രട്ടറി രവിത ഹരിദാസ്, പാർട്ടി ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം advocate Pushpadas, area secretary C M Abdul Kareem, നേതാക്കളായ എസ് മോഹനൻ, ആർ എം രാമചന്ദ്രൻ, ഉഷാദേവി ജയകൃഷ്ണൻ, കെ എൻ ഹരിദാസ്, പ്രസാദ്, ഷിജി ഷാജി, ശില്പ സുധീഷ് തുടങ്ങിയവർ പങ്കെടുത്തു. Media city, Perumbavoor.